ആലപ്പുഴയിലെ കലവൂരിലുള്ള കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ മുൻപിലാണ് ഞാൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പരിശുദ്ധ കന്യകാമാതാവിൻ്റെ പ്രത്യക്ഷം നടന്നിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് കലവൂരിലുള്ള ഈ കൃപാസനം മരിയൻ ധ്യാന കേന്ദ്രം. ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ മുമ്പിൽ അമ്മയുടെ ഒരു വലിയ തിരുസ്വരൂപം കാണാൻ സാധിക്കും. അതിനു മുൻപിൽ ധാരാളം ഭക്തജനങ്ങൾ പ്രാർത്ഥിക്കുവാനായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് കൃപാസനം ധ്യാന കേന്ദ്രത്തിലേക്ക് പോകാം. എങ്ങനെയാണ് ഇവിടുത്തെ പ്രാർത്ഥനാ രീതികൾ എന്നറിയുന്നതിന് വേണ്ടി എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. മറ്റെല്ലാ ധ്യാന കേന്ദ്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ മാതാവിൻ്റെ ഒരു ഉടമ്പടി എടുത്തുകൊണ്ടാണ് ഇവിടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നത്. നമുക്ക് ആദ്യമായി ഓഡിറ്റോറിയം എന്ന ഈ മെയിൻ ഹാളിലേക്ക് വരാം. ഇവിടെ നിരവധി കൗണ്ടറുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ കൗണ്ടറുകളിൽ നിന്നാണ് കൃപാസനം നേർച്ച വസ്തുക്കളായ കാശുരൂപം, മാതാവിൻ്റെ ഫോട്ടോ, തേൻ, ഉപ്പ്, ജപമാല എന്നിവ ലഭിക്കുന്നത് ഈ കൗണ്ടറുകളിലാണ്. ഇവിടെയുള്ള എല്ലാ നേർച്ച വസ്തുക്കളും ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ വെഞ്ചരിച്ച് വെച്ചിട്ടുള്ളതാണ്. ഈ ഓഡിറ്റോറിയത്തിലെ സ്റ്റേജിൽ മാതാവിൻ്റെ ഒരു വലിയ തിരുസ്വരൂപം കാണാൻ സാധിക്കും. മാതാവിൻ്റെ മുൻപിൽ നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ടുള്ള അവസരം ലഭിക്കുന്നതാണ്. അതോടൊപ്പം ഈ മാതാവിൻ്റെ മുൻപിൽ നിന്നാണ് കൃപാസനം ഉടമ്പടി പ്രദക്ഷിണം ആരംഭിക്കുന്നത്. കൃപാസനം ഉടമ്പടി പ്രദക്ഷിണത്തിന് വന്നിട്ടുള്ള ദൈവമക്കളെയാണ് നാം ഇപ്പോൾ മാതാവിൻ്റെ മുൻപിൽ കാണുന്നത്. അവിടെ ഒരു കന്യാസ്ത്രീ അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുന്നു.
ഉടമ്പടി പ്രദക്ഷിണത്തിന് മുൻപായിട്ട് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി ക്ലാസ് കൂടേണ്ടതുണ്ട്. അതിന് ഈ ഓഡിറ്റോറിയത്തിന് പിൻഭാഗത്തായിട്ട് മെയിൻ ഹാളിൻ്റെ വലതു ഭാഗത്തായിട്ട് ഒരു കെട്ടിടം കാണാൻ സാധിക്കും, ഇരുനില കെട്ടിടം. അതിൽ താഴത്തെ നിലയിൽ ധാരാളം കൗണ്ടറുകൾ കാണാൻ സാധിക്കും. ഓരോ കൗണ്ടറിനും ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപ്രകാരം അതാത് കൗണ്ടറുകളിൽ നിന്ന് നമുക്ക് സേവനം ലഭിക്കും. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ രണ്ട് എന്നെഴുതിയിട്ടുള്ള കൗണ്ടറിൽ നിന്നാണ് ഉടമ്പടി ടോക്കൺ എടുക്കേണ്ടത്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നവർ രണ്ടാം നമ്പർ കൗണ്ടറിൽ നിന്നും ടോക്കൺ വാങ്ങിയതിന് ശേഷം അവർക്ക് ഒരു പ്രത്യേക ക്ലാസ് സജ്ജീകരിച്ചിട്ടുണ്ട്. ദിവസത്തിൽ മൂന്ന് ക്ലാസ്സുകളാണ് ഉണ്ടായിരിക്കുക. അതിലേതെങ്കിലും ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണം. അതിന് ശേഷം വേണം കൃപാസനം ഉടമ്പടി പ്രദക്ഷിണത്തിനായിട്ട് വരേണ്ടത്. നാം ഇപ്പോൾ കാണുന്നത് കൃപാസനം മാതാവിൻ്റെ മെയിൻ ഹാളിലേക്ക് ഉടമ്പടി പേടത്തിനടുത്തേക്ക് ഓഡിറ്റോറിയത്തിൽ നിന്നും ചെറിയ ഒരു പ്രദക്ഷിണം ആരംഭിക്കാൻ പോവുകയാണ്. ഈ പ്രദക്ഷിണത്തിന് വിളക്ക്, ധൂപക്കുറ്റി, കൊട, മാതാവിൻ്റെ ഒരു കൊച്ചു രൂപം ആയിട്ട് ഭക്തജനങ്ങൾ ഈ ഓഡിറ്റോറിയത്തിൽ നിന്ന് മെയിൻ ഹാളിലേക്ക് പ്രദക്ഷിണമായി പോകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അപ്പോൾ ഈ പ്രദക്ഷിണത്തിന് മുൻപായിട്ട് കൃപാസനം ഉടമ്പടി ക്ലാസ് കൂടണം. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ രണ്ടാം നമ്പർ കൗണ്ടറിൽ നിന്നും ടോക്കൺ എടുത്തതിന് ശേഷം നിശ്ചിത സമയത്ത് പറഞ്ഞിട്ടുള്ള ക്ലാസ് ആ കെട്ടിടത്തിൻ്റെ രണ്ടാം നിലയിലാണ് നടക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്കുള്ള ക്ലാസ് ടോക്കൺ കൗണ്ടറിൻ്റെ രണ്ടാമത്തെ നിലയിലും അതുപോലെ തന്നെ ഉടമ്പടി പുതുക്കുന്നവർ മൂന്നാം നമ്പർ കൗണ്ടറിൽ നിന്നാണ് അതിനുള്ള ടോക്കൺ ലഭിക്കുക.
ഒരു ഉടമ്പടിയുടെ കാലയളവ് തൊണ്ണൂറ് ദിവസമാണ്. അതിനുള്ളിൽ നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വീണ്ടും ഉടമ്പടി പുതുക്കേണ്ടതുണ്ട്. അങ്ങനെ പുതുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്നത് മൂന്നാം നമ്പർ കൗണ്ടറിൽ നിന്നാണ്. അവർക്കും പ്രത്യേക ക്ലാസ്സുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അവർക്കുള്ള ക്ലാസ് ആ കൗണ്ടറിൻ്റെ ഒന്നാമത്തെ നിലയിലാണ് അവരുടെ ക്ലാസ്സുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ആ ക്ലാസ് കൂടിയതിന് ശേഷം അവരും ഉടമ്പടി പ്രതിജ്ഞ പുതുക്കേണ്ടതുണ്ട്. നാം ഇപ്പോൾ കാണുന്നത് മെയിൻ ഹാളിൻ്റെ മുൻപിലുള്ള മാതാവിൻ്റെ കൊച്ചു ചാപ്പലാണ്. ഈ ചാപ്പലിൻ്റെ മുമ്പിൽ മാതാവിനെ കണ്ടു വണങ്ങി പ്രാർത്ഥിക്കുവാനായിട്ട് ധാരാളം ഭക്തജനങ്ങൾ വന്നു നിൽക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഈ ചാപ്പലിനോട് ചേർന്ന് മെയിൻ ഹാൾ സ്ഥിതി ചെയ്യുന്നു. തിരക്കുള്ള സമയങ്ങളിൽ ഇവിടെ നിന്നും കൃപാസനം ഉടമ്പടി പ്രദക്ഷിണം ആരംഭിക്കാറുണ്ട്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ കന്യക മാതാവിൻ്റെ അത്ഭുതകരമായ സാന്നിധ്യം ഈ ദേവാലയത്തിൽ കുടികൊള്ളുന്നു. നമ്മുടെ നിയോഗങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അവ ഉടമ്പടി ശരിയായ രീതിയിൽ നിർവഹിക്കുന്നതോടുകൂടി നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടും. അതാണ് ഈ ധ്യാന കേന്ദ്രത്തെ മറ്റു ധ്യാന കേന്ദ്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നാം ഇപ്പോൾ മെയിൻ ഹാളിലേക്ക് കടക്കുകയാണ്. ഈ മെയിൻ ഹാളിലാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയും അതുപോലെ തന്നെ സാക്ഷ്യങ്ങളും പറയുന്നത് ഈ മെയിൻ ഹാളിൽ വെച്ചാണ്. ധാരാളം ഭക്തജനങ്ങളെ നമുക്കിവിടെ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഓരോ ദിവസവും ആയിരങ്ങൾ ഈ ദേവാലയത്തിൽ സന്ദർശിച്ച് ഉടമ്പടി എടുത്ത് ഉടമ്പടി പുതുക്കി പോകുന്ന കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും. എത്രയോ ദൈവമക്കളാണ് ഈ ദേവാലയത്തിലേക്ക് ദിവസം ഓടിയെത്തുന്നത്. അതിൽ നാനാജാതി മതസ്ഥർ ഉണ്ട്. അവിടെ ക്രിസ്ത്യാനി എന്നോ ഹിന്ദു എന്നോ മുസൽമാൻ എന്നോ വ്യത്യാസമില്ല. അമ്മയ്ക്ക് മുമ്പിൽ എല്ലാ മക്കളും തുല്യരാണ്. ജീവിക്കുന്ന യേശുവിൻ്റെ അമ്മയാണ് പരിശുദ്ധ കന്യകാ മാതാവ്. ആ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം ഈ ദേവാലയത്തിൽ കുടികൊള്ളുന്നു. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഇവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് മാതാവ് പ്രത്യക്ഷപ്പെടുകയും അതേ തുടർന്നാണ് ഉടമ്പടി പ്രാർത്ഥന എന്ന പേരിൽ ഇവിടെ ഉടമ്പടി ആരംഭിക്കുന്നത്. എത്രയോ മക്കൾ ഈ ദേവാലയത്തിൽ നിറകണ്ണുകളോടെ ഓടിയെത്തുകയും ആശ്വാസമായി അവർ ഭവനങ്ങളിലേക്ക് പോവുകയും അവരുടെ ആവശ്യങ്ങൾ ഒരു പക്ഷേ അത് വലിയ കടബാധ്യതയായിരിക്കാം, ജോലിയില്ലാത്ത അവസ്ഥയായിരിക്കാം, മക്കളില്ലാത്ത അവസ്ഥയായിരിക്കാം, പലതവണ പരീക്ഷ എഴുതിയിട്ടും ജയിക്കാത്ത അവസ്ഥയായിരിക്കാം, മാനസികമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മക്കളായിരിക്കാം. നമ്മുടെ ആവശ്യങ്ങൾ, നിയോഗങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അവയ്ക്കിവിടെ പരിഹാരം ലഭിക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഇവിടെ നിന്നും കേൾക്കുന്ന അനേകം സാക്ഷ്യങ്ങൾ അതിന് തെളിവുകളാണ്. നാം ഇപ്പോൾ കാണുന്നത് ഞാൻ മുൻപ് പറഞ്ഞ കൗണ്ടറുകളുടെ മുമ്പിലുള്ള ജനങ്ങളുടെ ക്യൂ ആണ്. ഓരോ കൗണ്ടറിലും അവിടെ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ വ്യക്തമായിട്ട് എഴുതി വച്ചിട്ടുണ്ട്. രണ്ടാം നമ്പർ കൗണ്ടറിൽ നിന്നാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുക. പതിനെട്ട് വയസ്സിനും അറുപത്തി അഞ്ച് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഉടമ്പടി എടുക്കാനുള്ള അവസരമുള്ളത്. അതുപോലെ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു ഉടമ്പടി മാത്രം. നാം ഇപ്പോൾ കാണുന്നത് കൃപാസന മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള അത്ഭുത കിണറിൻ്റെ മുൻപിലാണ്. ധാരാളം ഭക്തജനങ്ങൾ ആ കിണറ്റിലെ വെള്ളം തീർത്ഥജലമായിട്ട് കുടിക്കുകയും ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഈ കിണറിന് മുകളിൽ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ആറ് കൽഭരണികൾ. ആദ്യമായിട്ട് കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചത് കാനായിലെ കല്യാണ വിരുന്നിൽ തീർന്നു പോയ വീഞ്ഞ് അനുഗ്രഹിച്ച് ആശീർവദിച്ചുകൊണ്ടാണ്. ആ ഒരു സ്മരണ പുതുക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ആറ് കൽഭരണികളുടെ രൂപത്തിൽ അവിടെ കൊത്തിയെടുത്തിട്ടുള്ളത്. അതിൽ ഒരു കൽഭരണിയിൽ നിന്നും ആ കിണറ്റിലെ ജലം ടാപ്പ് വഴി നമുക്ക് ശേഖരിക്കാൻ സാധിക്കും. നാം ഇപ്പോൾ കാണുന്നത് കൃപാസന മാതാവ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട അതേ രൂപത്തിലുള്ള മാതാവിൻ്റെ ഒരു തിരുസ്വരൂപമാണ്. സിൽവർ ഗ്രേ കളറിലുള്ള മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപം. ഈ തിരുസ്വരൂപത്തിൽ മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ക്ലോക്കിൻ്റെ ചിഹ്നമാണ് നമുക്ക് കാണാനാവുക. ഈ മാതാവിൻ്റെ ഈ രൂപത്തിന് മുൻപ് താഴെയായിട്ട് വെഞ്ചരിച്ച മണ്ണ് നമുക്ക് ലഭിക്കുന്ന ഒരു ഭാഗം അതാണ് നമ്മിപ്പോൾ കാണുന്നത്. ആ വെഞ്ചരിച്ച മണ്ണ് പലരും ഭവനത്തിലേക്ക് അല്പം എടുത്തുകൊണ്ട് പോകുന്നത് കാണാൻ സാധിക്കും. നമ്മുടെ സ്ഥലം വിൽപ്പന നടക്കാത്ത അവസ്ഥ, ഭവനം വിൽപ്പന നടക്കാത്ത അവസ്ഥയിൽ ഇവിടുത്തെ ഈ വെഞ്ചരിച്ച മണ്ണ് കൊണ്ടുപോയി ആ സ്ഥലങ്ങളിൽ നിക്ഷേപിച്ച് ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് സ്ഥല കച്ചവടം അല്ലെങ്കിൽ ഭവന കച്ചവടം നടക്കുന്നതായിട്ട് ധാരാളം സാക്ഷ്യങ്ങൾ ഈ ദേവാലയത്തിൽ കേൾക്കാൻ സാധിക്കും. അതിൻ്റെ വെളിച്ചത്തിലാണ് ഭക്തജനങ്ങൾ അവിടെ നിന്നും വെഞ്ചരിച്ച മണ്ണ് എടുത്ത് ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. നാം ഇപ്പോൾ നിത്യാരാധന ചാപ്പലിൻ്റെ മുൻപിലാണ്. കൃപാസനം ഉടമ്പടി പുതുക്കിയവർ ഇവിടേക്കാണ് വരേണ്ടത്. ഇപ്പോൾ കാണുന്ന ഈ നിലവിളക്കിന് അവർക്ക് അതിനു മുൻപായിട്ട് ലഭിക്കുന്ന ഉടമ്പടി തൈലം നിലവിളക്കിൽ അല്പം ഒഴിച്ച് തിരി തെളിയിച്ച് മുൻപിൽ കാണുന്ന ചാപ്പലിനുള്ളിൽ ഉടമ്പടി പ്രതിജ്ഞയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ചാപ്പലിനുള്ളിലെ മാതാവിൻ്റെ ഫോട്ടോയ്ക്ക് താഴെയായിട്ട് ഉടമ്പടി പേടകമുണ്ട്. അതിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകുന്നു. നാം ഇപ്പോൾ മെയിൻ ഹാളിൻ്റെ ഭാഗത്തേക്ക് വരികയാണ്. നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് എനിക്ക് മുൻപിലേക്ക് എത്തുവാൻ നിർവാഹമില്ല. സദയം ക്ഷമിക്കുക. ഈ ഹാളിലാണ് യേശുവിൻ്റെ ക്രൂശിത രൂപം, അതിന് ഇടത് ഭാഗത്തായിട്ട് മാതാവിൻ്റെ ആ അത്ഭുത തിരുസ്വരൂപം നമുക്ക് കാണാൻ സാധിക്കുക. മാതാവിൻ്റെ അടുത്ത് തന്നെയാണ് ഉടമ്പടി പേടകവും. അപ്പോൾ ഉടമ്പടി പ്രദക്ഷിണം ഓഡിറ്റോറിയത്തിൽ നിന്ന് ചെറു സംഘങ്ങളായിട്ട് ഇവിടേക്കാണ് എത്തുക.
നാം ഇപ്പോൾ കാണുന്നത് അങ്ങനെ ഉടമ്പടി എടുക്കുവാനായിട്ട് എത്തുന്നവർ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഏഴ് നിലവിളക്കുകളിൽ ഏതെങ്കിലും ഒന്നിൽ തിരി തെളിയിച്ചതിന് ശേഷം അവർ ഉടമ്പടി പ്രതിജ്ഞയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിയതിന് ശേഷം ഉടമ്പടി പേടകത്തിൽ നമ്മൾ എഴുതി കൊണ്ടുവന്നിട്ടുള്ളതായ ആറ് നിയോഗങ്ങൾ അടങ്ങിയിട്ടുള്ള ആ ഉടമ്പടി പത്രിക നിക്ഷേപിക്കുന്ന ഒരു രംഗമാണ് നാം കാണുന്നത്. അതിന് തൊട്ട് തന്നെ മാതാവിൻ്റെ തിരുസ്വരൂപം കാണാൻ സാധിക്കും. യേശുവിൻ്റെ ക്രൂശിത രൂപവും കാണാൻ സാധിക്കും. മുൻപ് ഈ ഹാളിലായിരുന്നു ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാന ശുശ്രൂഷ നടന്നിരുന്നത്. ഇവിടെ ഇപ്പോൾ സാക്ഷ്യങ്ങൾ പറയുന്നതിനും അതുപോലെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടിയുമുള്ള അവസരം നമുക്ക് ലഭിക്കും. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ജോസഫ് അച്ഛനെ കണ്ട് നമുക്ക് കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കുക. കാരണം ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ദേവാലയമാണ്. എല്ലാവർക്കും അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ടാണ് അത്യാവശ്യം വേണ്ടപ്പെട്ടവർക്കായിട്ടത് നിജപ്പെടുത്തിയിരിക്കുന്നത്, അല്ലാതെ വേറെ കൂറ് കാണിക്കുകയല്ല. നമുക്കറിയാം, ആയിരക്കണക്കിന് ആളുകൾ വന്നും പോയും കൊണ്ടിരിക്കുന്ന ഒരു ദേവാലയത്തിൽ എല്ലാവരെയും ആശീർവദിച്ച് വിടുവാൻ ബഹുമാനപ്പെട്ട അച്ഛന് കഴിഞ്ഞെന്ന് വരികയില്ല. അതുകൊണ്ട് അത് നിജപ്പെടുത്തിയിട്ടുണ്ട്. വേണ്ട മക്കൾക്കാണ് അതിനുള്ള സൗകര്യം ലഭിക്കുക. അതായത് സർജറി അല്ലെങ്കിൽ വലിയ കടബാധ്യത അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളിൽ നീറുന്ന അവസ്ഥ, അങ്ങനെ ഉള്ള മക്കൾക്കാണ് ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കുവാനുള്ള അവസരം ലഭിക്കുക. ഈ ഹാളിലാണ് സാക്ഷ്യങ്ങൾ പറയാനുള്ള സൗകര്യം. സാക്ഷ്യങ്ങൾ പറയുന്നതിന് മുൻപ് അവ ഇവിടുത്തെ വൈദികനെയോ സിസ്റ്ററിനെയോ ആ സാക്ഷ്യങ്ങളുടെ നിജസ്ഥിതി വെളിപ്പെടുത്തേണ്ടതുണ്ട്. ദൈവികമായ ഉടമ്പടി പ്രകാരമാണ് ആ നിയോഗങ്ങൾ സാധിച്ചിട്ട് കിട്ടിയിട്ടുള്ളത് എന്ന് അവർക്ക് ഉറപ്പാണെങ്കിൽ മാത്രമേ സാക്ഷ്യം പറയാനുള്ള അവസരം ലഭിക്കുകയുള്ളൂ.
ഓരോ സാക്ഷ്യവും ദൈവത്തിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങളാണ്. ആ അനുഗ്രഹങ്ങൾ ദൈവികമാണോ എന്ന് ആദ്യം അന്വേഷിച്ചതിന് ശേഷമേ സാക്ഷ്യങ്ങൾ പറയാനുള്ള അവസരം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഓരോ സാക്ഷ്യങ്ങളും ദൈവമായിട്ട് നമുക്ക് അടുത്ത് ചേർന്ന് നിൽക്കുവാനുള്ള ഒരു അനുഗ്രഹം ലഭിക്കാനുള്ള ഒരു ആഗ്രഹം നമ്മിൽ ജനിപ്പിക്കും. അതിനുവേണ്ടിയാണ് സാക്ഷ്യങ്ങൾ ഇവിടെ പറയപ്പെടുന്നത്. ഉടമ്പടി എടുത്താൽ മാത്രം പോരാ, അതിനുശേഷം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ലഭിക്കുന്നതിനാണ് ഉടമ്പടി ക്ലാസുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ദിവസത്തിൽ മൂന്ന് ക്ലാസ്സുകളാണ് ഉണ്ടായിരിക്കുക എന്ന് ഞാൻ മുൻപ് പറഞ്ഞു. ഏകദേശം ഒന്നേകാൽ രണ്ട് മണിക്കൂറാണ് ഓരോ ക്ലാസ്സുകളുണ്ടായിരിക്കുക. ആ ക്ലാസ്സിൽ പറയുന്നത് പോലെ നമ്മൾ പ്രവർത്തിക്കുക. അതിൻ്റെ സാരാംശം ഇതാണ്: ഉടമ്പടി എടുത്തവർ പ്രാർത്ഥിക്കേണ്ട വിധം അവർ കാരുണ്യ പ്രവർത്തികൾ ചെയ്യേണ്ടതുണ്ട്. രോഗികളെ സന്ദർശിക്കുക, അർഹതപ്പെട്ടവർക്ക് വേണ്ട സഹായം ലഭിക്കാൻ നാം ഒരുങ്ങുക. അതുപോലെ തന്നെ ഉടമ്പടി പത്രം അവ മറ്റു മക്കൾക്ക് വിതരണം ചെയ്യുക. അതിലൂടെ കർത്താവിൻ്റെയും മാതാവിൻ്റെയും ഈ അത്ഭുതകരമായ ഈ ദേവാലയത്തെക്കുറിച്ച് അറിയുന്നതിനും അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ അവർക്ക് ഇവിടേക്ക് ഓടി എത്തുവാനുള്ള ഒരു അവസരമാണ് ഉടമ്പടി പത്രം നൽകുന്നതിലൂടെ ലഭിക്കുക. അല്ലാതെ അത് മതപരിവർത്തനമോ അല്ലെങ്കിൽ ഈ ദേവാലയത്തിലേക്ക് ആളെ കൂട്ടുക എന്ന അർത്ഥത്തിലല്ല. മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ അവ അറിയാത്തവരിലേക്ക് എത്തിക്കുക, അതിലൂടെ അവരുടെ ആവശ്യങ്ങൾ നിയോഗങ്ങൾ സമർപ്പിക്കാനുള്ളൊരു അവസരം, അതുമാത്രമാണ് ഉടമ്പടി പത്രത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. നാം ഇപ്പോൾ കാണുന്നത് ചെറിയ സംഘങ്ങളായിട്ട് ഉടമ്പടി പേടത്തിനടുത്തേക്ക് ഉടമ്പടി പ്രദക്ഷിണമായിട്ട് വരുന്ന കാഴ്ചയാണ്.
അഞ്ചോ പത്തോ പേരടങ്ങുന്ന ഓരോ ചെറു സംഘങ്ങളായിട്ടാണ് ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പ്രദക്ഷിണമായിട്ട് വരുന്നത്. ഇത് ഇങ്ങനെ പല ഗ്രൂപ്പുകളായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് ഉടമ്പടി എടുത്ത് പോകുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾ, നിയോഗങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, എത്രയോ സാക്ഷ്യങ്ങളാണ് നമുക്ക് ഇവിടെ നിന്നും കേൾക്കാൻ സാധിക്കുന്നത്. മാരക രോഗങ്ങളായ ക്യാൻസർ, കിഡ്നി രോഗങ്ങൾ, ഹൃദ്രോഗങ്ങൾ തുടങ്ങി എത്രയോ മാരകമായ രോഗങ്ങൾക്കാണ് ഇവിടെ മുക്തി ലഭിച്ചിട്ടുള്ളത്. ആ സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കേണ്ടത് തന്നെയാണ്. അവരവർക്ക് ലഭിച്ചിട്ടുള്ള ഈ അത്ഭുതകരമായ സൗഖ്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പറയുന്നതിലൂടെ അനേക മക്കൾക്ക് മാനസാന്തരത്തിനും ദൈവത്തിനോട് ചേർന്ന് നിൽക്കുവാനും ദൈവികമായ ഒരു ജീവിതം നയിക്കാനുള്ള ഒരു ചിട്ടയായ ജീവിത രീതിയും ഉടമ്പടി എടുക്കുന്നതിലൂടെ സാധിക്കുന്നതായിട്ട് അനേകം മക്കൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഉടമ്പടിയിലൂടെ നമ്മുടെ നിയോഗങ്ങൾ സാധിച്ച് എടുക്കുക മാത്രമല്ല, തുടർന്നും ദൈവികമായ ഒരു ചൈതന്യത്തോടുകൂടി ജീവിക്കുവാനുള്ള ഒരു അനുഗ്രഹം ദൈവമാതാവ് നമുക്ക് നൽകുന്നു. അങ്ങനെ എത്രയോ സാക്ഷ്യങ്ങളാണ് നമ്മളിവിടെ കേൾക്കുന്നത്. ഇപ്പോഴും ധാരാളം ഭക്തജനങ്ങൾ വന്നും പോയിക്കൊണ്ടും ഇരിക്കുകയാണ്. ഒരു ദിവസം എത്രയോ ആയിരങ്ങളാണ് ഈ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നത്, അനുഗ്രഹങ്ങൾ നേടിപ്പോകുന്നത്. അതിൻ്റെ ഒരു നേർചിത്രമാണ് നാം ഇവിടെ കാണുന്നത്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ കന്യക മാതാവിൻ്റെ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുവാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം എൻ്റെ ഇന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ മടങ്ങിപ്പോകാൻ ഒരുങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും.